ഞങ്ങൾ പാണക്കാട് പോകണം, പട്ടിക്കാട് പോകണം, ചെമ്മാട് പോകണം, ഇത് നോക്കിക്കല അപ്പം നിങ്ങളെ പണി.
എന്നാ എനക്കൊരു വർത്താനം കേൾക്കണോ? നിങ്ങൾ എവിടെ പോണെന്ന് ഇതുവരെ ഞങ്ങളാരും നോക്കലില്ല. നിങ്ങൾ എവിടെ പോണത് എന്നുള്ളത് നോക്കലില്ല. പക്ഷേ പോയികാണ്ട് നിങ്ങൾ തന്നെയാണല്ലോ ഇപ്പോൾ ഈ ഫോട്ടോ ഒക്കെ വിടുന്നത്, വേറെ ആരും അല്ലല്ലോ. കാരണം ഒപ്പം നിന്നുകാണ്ട് ഫോട്ടോ എടുത്ത് കാണ്ട് വിടുന്നത് നിങ്ങളല്ലാതെ വേറെ ആരും അല്ലല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു അത്ഭുതമാണ്. കാരണം എന്താ അറിയോ? കാരണം നിക്കക്കള്ളില്ലായിട്ടേ. പണ്ട് ഗൾഫിക്ക് ചങ്ങായിക്ക് വിളിച്ചു പറഞ്ഞു, വാപ്പാക്ക് വിളിച്ചു, വാപ്പ ഞങ്ങൾ വരുമ്പോൾ ഒരു ചെക്കള്ളി കുപ്പായം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചെക്കള്ളി കുപ്പായം ലേറ്റ് ഇവിടെ നിക്കക്കള്ളി തന്നെ ഇല്ലാന്നില്ല. അന്ന മാതിരി നിക്കക്കള്ളി ലേറ്റ് നിന്നുകാണ്ട് തിരിയാ. അപ്പോൾ കിട്ടണോടത്ത് കൂടി മുഴുവൻ പാഞ്ഞു നോക്കുകയാണ്. എവിടെയാണ് ഒരു നിക്കക്കള്ളി കിട്ടണത് നോക്കുക. ചെക്കള്ളി പോയിട്ട് ഒരു നിക്കക്കള്ളി എവിടെയാണ് കിട്ടണത് നോക്കുകയാണ്. അപ്പം അങ്ങനെ നടക്കണത് കാണുമ്പോൾ ഞങ്ങൾക്കതെന്താ വെച്ചാൽ ചിരി വരികയാണ്. പിന്നെ ഒരു സഹതാപവും തോന്നുന്നുണ്ട്. കാരണം അവസ്ഥ ഇതായല്ലോ പടച്ചോനേന്നുള്ളേ. ആ ബാക്കി പറയാം.
ഞമ്മക്ക് വേണം പോകാൻ പാടില്ല. അപ്പോഴേക്ക് ഈ എന്തിനാണ് പോയി? ആരാ
ചെങ്ങായി, ഇജെന്തിനാ അങ്ങോട്ട് പോയിന്ന് എവിടെ ഇജ്ജ് കേട്ടത്? ആരാ എന്നോട് ചോദിച്ചത്? ഇജെന്തിനാ അങ്ങോട്ട് പോയിന്ന് ആരാ എന്നോട് ചോദിച്ചത്? എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ചോദിച്ചോ? ആരെങ്കിലും ചോദിച്ചു? ഇപ്പൊ എവിടെങ്കിലും കണ്ട വളിക്ക് വിളിയൊക്കെയാണ് ഇവനെ. വലിയൊരു സ്റ്റേജും കെട്ടി കാണ്ട് ആള് പത്താള് മുന്നിലും വെച്ച് കാണ്ട് എന്നിട്ട് എന്ത് ചെയ്യാം, വളിക്ക് വിളിയൊക്കെ എന്നൊക്കെ പറയില്ലേ? അന്ന മാതിരി ഈ വാട്സപ്പിൽ എവിടെയെങ്കിലും ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയണീന് മറുപടി പ്രസംഗാപതി നടത്തുന്നത്. അല്ല ഞങ്ങളെവിടെയെങ്കിലും സ്റ്റേജിൽ കേട്ടിക്കണീ പറയുന്നത്? ഇജെന്തിനാ അങ്ങോട്ട് പോയി എന്നാരോ ചോദിച്ചു? ധൈര്യം ഉണ്ട് എനിക്ക് അങ്ങനെ ഇജെന്തിനാ അങ്ങോട്ട് പോയി എന്നാരെയും ചോദിച്ചു എന്ന് ചോദിച്ചത് പറയാൻ?
ചോദിക്കാ? ഈ ആരാ?
ഞങ്ങളങ്ങനെ ചോദിച്ചിട്ടില്ല. ഞങ്ങൾ എൻ്റെ ആരുമല്ല, ഞങ്ങളെൻ്റെ ആരുമല്ല, ഞങ്ങൾ എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുമില്ല. ഇജ്ജങ്ങോട്ട് കെട്ടിക്കാണ്ട് എനിക്ക് പിന്നെ പ്രസംഗത്തിന് പിന്നെ കോപ്പ് കൂട്ടാൻ ഉണ്ടാക്കുക, അല്ലാതെ വേറൊന്നുമല്ല.
ഞങ്ങളുടെ മശായിഖന്മാർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയും സമ്മതം തരികയും ചെയ്ത ആരൊക്കെ കാണണോ അവരൊക്കെ കാണും.
അത് കാണണം. ആരൊക്കെ കാണാൻ പറഞ്ഞോ ഓരൊക്കെ പോയി കാണണം. ആദ്യം എന്നോട് കോമാണ്ടിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു, പിന്നെ വീരാണ്ടിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു, പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാരുടെ അടുത്ത് പോകാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ കൂടെയൊക്കെ പോയി ഓരോരുത്തർ കൂടെയൊക്കെ പോയി കാണണം, അതൊക്കെ കാണണം. ഇപ്പം എന്ത് ചെയ്തു, നമ്മളെ കോമാട്ടുചാലിൽ അത് പറഞ്ഞു, ഇന്നോടത്ത് പോകാൻ പട്ടിക്കാട് പോകാൻ പറഞ്ഞു, അതുപോലെ നദുവിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു, അവിടെയൊക്കെ പോകാൻ പറഞ്ഞു. ആ ഇനി ബാക്കി
ഇനി ഒരു സന്ദർഭത്തിൽ നിരീശ്വരവാദികളെ കാണേണ്ടി വന്നാലും നിങ്ങളടുത്തേക്ക് ഞങ്ങൾ വരൂല.
ഇപ്പൊ കണ്ടില്ല നിങ്ങള്? ഇവൻ ജാമിദ ടീച്ചറെ അടുത്തേക്ക് പോകാനുള്ള വല്ല പരിപാടി ഉണ്ട്. അപ്പൊ ഇനി ജാമിദ ടീച്ചറെ അടുത്ത് നിരീശ്വരവാദികളെടുത്ത് കണ്ടു എന്ന് പറയാൻ നിൽക്കണ്ട എന്നുള്ള നിലക്കാണ് മുൻകൂർ ജാമ്യം എടുക്കുക എന്നൊക്കെ പറയില്ലേ, ആ മുൻകൂർ ജാമ്യം കൊടുക്കണത്. ഞങ്ങൾ ഇനി നിരീശ്വരവാദികളെ അടുത്ത് കണ്ടാലും നിങ്ങളടുത്തേക്ക് വരൂല. നമുക്ക് ചങ്ങായി അയച്ച് വന്നാൽ എന്നെ കയറ്റന്നല്ല, അനക്കല്ലേ കേൾക്കേണ്ടത്, ചെന്ന് വന്നു നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അത്ര നിരീശ്വരത്വം ദുനിയാവിൽ വേറെ ആർക്കൂല. അത്ര കപടനാച്ച് അന്നെ വിശ്വസിക്കാൻ പറ്റൂല, അന്നെ വിശ്വസിച്ചൊപ്പം കൂട്ടാൻ പറ്റൂല. ഈ സാധുക്കൾ ഇപ്പൊ അജ്ജ അവിടെ മൗലൂദിനൊക്കെ പോയി കുത്തിരിക്കണുണ്ടല്ലോ പാണക്കാട്, ഐറ്റങ്ങൾ ഒരൊറ്റ തന്നെ അവിടെ മെയിൻ ചെയ്യുന്നുണ്ടോ? ഒരൊറ്റ തന്നെ മെയിൻ ചെയ്യുന്നുണ്ട് അവിടെ? ഒറ്റൊന്നും മെയിൻ ചെയ്യൂല. കാരണം എന്താ, ഓൽക്കന്നെ അറിയാം, അതാണ് ഓൽക്കന്നെ അറിയാം, അതാണ് കാരണം. എൻ്റെ അടുത്ത് എങ്ങാനും ഓലെ സ്റ്റേജോ ഓലെ പരിപാടിയോ എൻ്റെ കയ്യിൽ തന്നാൽ ഒരാഴ്ച കൊണ്ട് ഒരു തച്ചാണ് പിരി, നളന്തക്കാരും തച്ചാണ് പിരി, നളന്തിയിലും തന്നെ രണ്ടും മൂന്നും സമസ്തക്കാണ് വരും. കാരണം എന്താ അറിയോ, എനിക്ക് ഇത് തച്ച് പിരിയിപ്പിച്ചു. നമീമത്തിന് ഏറ്റവും വലിയ ഉഷാറ് ഇന്ന് പഠിച്ചോൻ പഠിച്ചിരിച്ചാളുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് തച്ച് പിരിയിപ്പിച്ചു. കാരണം കാന്തപുരം വിഭാഗത്തിൽ കുറെ കളിച്ചു നോക്കി, പക്ഷെ കളി എന്ത് ചെയ്തില്ല, വില പോയില്ല, എവിടെയും വില പോയില്ല, ഒരാളടുത്തും വില പോയില്ല. വലിയ വലിയ പ്രഭാഷകരൊക്കെ പിടിച്ചവൻ്റെ കെണി കിട്ടോക്കി, പക്ഷെ ഒറ്റ ഒന്നിനും വില പോയില്ല. ഇനി എനിക്ക് വേണമെങ്കിൽ ഇയാളെടുത്തും പോകാം. ആരെടുത്ത് അറിയോ? ആ പിന്നെ എൻ്റെ ഷെയ്ഖ് ഇജിപ്പോ പിന്നെ സുലൈമാൻ ഷെയ്ഖിനൊക്കെയാണല്ലോ ഇപ്പൊ എൻ്റെ ഷെയ്ഖ് മസായിഹന്മാരെ നിർദ്ദേശം തന്നത്. ഇജിപ്പോ പോയിക്കണത് നളന്തിക്കാണ്. നളന്ദ ആ പിന്നെ ഇതിൻ്റെ ഒപ്പമാണ് ചെന്ന് ചെയ്തിരിക്കണത് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. ഓക്കെ, ആയിക്കോട്ടെ. ആ നളന്ദക്കാരനായ കുട്ടിഹസൻ ദാരിമി എൻ്റെ ഷെയ്ഖിനെ പറ്റി പറയുന്നത് കേട്ടുക്കണോ? എൻ്റെ ഷെയ്ഖിനെ പറ്റി സുലൈമാനെ പറ്റി കാണിച്ച് പറയുന്നത് കേട്ടുക്കണോ? ഷംസുല്ലുലമ സുലൈമാനെ പറ്റി പറയുന്നത് കേട്ടുക്കണോ? കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടാതാ കുട്ടി ഹസൻ ദാരിമി പറയുന്നത്.
വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില്
വയനാട്ടിലെ ഔലിയ സൂഫിയാജിന്റെ വീട്ടിൽ എന്ന് പറയുന്നത് ആരാ അറിയോ? ഇവൻ പറയുന്ന ഇവൻ്റെ ഈ ഷെയ്ഖ് ഉണ്ടല്ലോ സുലൈമാൻ, അയാളെ പറ്റിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ.
അവിടെ പ്രോഗ്രാമിന് ശംസുലുലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമിൽ, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനെങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവന്ന് വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുലുലമ മോനോട് ഇവിടെ വരാൻ പറയുന്നു.
അവന് ശംസുലുലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പിട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുലുലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവൻ
കേട്ടില്ലേ? ഇവൻ ഷെയ്ഖായിട്ട് നിന്നപ്പോ പച്ചപ്പുതപ്പൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ നിന്നു. അങ്ങനെ ഷംസുലുലമ വിളിച്ചു, ചോദ്യം ചെയ്തു. ഷംസുലുലമ ചോദിച്ചാൽ അസർ നിസ്കരിച്ചിക്കണോ ചോദിച്ചു. കാരണം നിസ്കരിക്കണ പരിപാടി ഇവർക്കില്ല, ഇവരുടെ ശേഖന്മാർക്കാർക്കും ഇല്ല, അത് ആ പരിപാടിയൊന്നുമില്ലേ. കാരണം അതെന്താ ഓലെ ഏറ്റെടുക്കുകയാണ്.
പറിച്ച ശംസുലുലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. സൂഫിയാജിയോട് ശംസുലുലമ അടിച്ചിറക്കൂ അവനെ. മലയിൽ ആരാന്റെ കൂട്ടിലെ കോഴി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങൾ
അപ്പൊ കോഴിക്കോട് ജില്ലയിൽ കടന്നിട്ട് ചാത്തൻകൂടോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളതെന്നാണ് പറഞ്ഞത്. ഏതായാലും ചുരുക്കത്തിൽ പിന്നെ ആ കാന്തപുരം ഉസ്താദിനോട് അടങ്ങി ഒരുത്തൂടിയിൽ ഇരിക്കാൻ പറഞ്ഞു, കൽബ് നന്നാക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആ മഹാനാണ് ഈ മഹാനിട്ടാ സുലൈമാനേ ഈ പറയപ്പെട്ടെ, കേട്ടില്ല നിങ്ങള്? അപ്പൊ ഇനിയിപ്പോ ഇപ്പം പൊയ്ക്കണത് നളന്ദയിലേക്കാ. നളന്ദയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഓനെങ്ങനെ അങ്ങനെ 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 ഒഴിഞ്ഞ് കൂടുകയാണ്. അവിടെ ആ മൗലൂദിനൊക്കെ ഇരിക്കണ കണ്ടില്ല, ആ തൂണിൻ്റെ ബാക്കിൽ കുട്ടികൾ സെബുക്കിനെ കുത്തിരിക്കണ മാതിരി ആ മൂലൊക്കെ അങ്ങനെ പോയി കുത്തിരുന്ന് കാണ്ട്. മറ്റവനുണ്ട്, മറ്റേ നമ്മളെ പമ്പേസ് വനാത്തുവാര, അതിൻ്റെ നേരെ ബാക്കിൽ ഇങ്ങനെ നിന്നുകാണ്ട് ചുണ്ടും കൂർപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം, ചുണ്ടനിൽ കുത്തിരിക്കണ മാതിരി. ഇങ്ങനെ ഞാൻ ഫോട്ടത്തിൽ കണ്ടപ്പോൾ എനിക്ക് നമുക്ക് ചെറിയ വരിക അതൊക്കെ കാണുമ്പോൾ ഒരു ആഭാസമായിട്ട് ഒരു നല്ലൊരു സദസ്സ് പോയി കുത്തിരുന്ന് കാണ്ട്. എങ്ങനെ നിങ്ങളോട് വരണ്ട അറിയാം, വരാന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് ചെല്ലുകയല്ലേ, ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ വരണ്ട അറിയോ? അറിയില്ലല്ലോ, ഒരു മജ്‌ലിസ് ഒക്കെ അല്ലേ. ഇനിയിപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണം? അതിൻ്റെ എവിടെയെങ്കിലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, നളന്ദക്കാരെ, നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചാൻസ് കൊടുത്താൽ നിങ്ങൾ അടപ്പ് ഊരിയിട്ട് ഓനടുത്ത് തരും. തമ്മിലാണ് അടിപ്പിക്കുവാനും, തമ്മിലടിപ്പിക്കും. അടിപ്പിക്കാനവന് കഴിവ്, അവനവന് കഴിവുണ്ട്, തമ്മിലടിപ്പിക്കും. പക്ഷെ ഇവിടെ അത് നടന്നില്ല. അത് സുൽത്താനുൽ ഉലമയുടെ കറാമത്താണ്, നടന്നില്ല. ഇപ്പോൾ ഓൻ മെല്ലെ ഇക്ക് ചേക്കേറാൻ നിൽക്കുക. ഇനി ഓൻ്റെ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്, ആര് ഷെയ്ഖ് കെട്ടിയാലും അത് ഷെയ്ഖിൻ്റെ അടുത്ത് ഷെയ്ഖ് തന്നെയാണ് എന്ന്. എന്താ ഇനി മറ്റേ എന്നത്താണ് മറ്റേ ഒരു ഇതീ കണ്ടിരിക്കണ എന്നത്തെ ഒരു ഇതൊരു ചങ്ങായി വിട്ടെന്നിപ്പോൾ എനിക്ക് അപ്പം അതിൻ്റെ പേര് ചോർമ്മിട്ടുന്നില്ല. ഒരു കോയ, ഓനും ഷെയ്ഖ് കെട്ടിക്കണ്. ഇനി അടുത്ത ഓൻ്റെ അടുത്തും പോയി എന്നാൽ പിന്നെ അതിൽ അഭിനയിച്ചാലും തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അഭിനയിക്കാൻ എനിക്ക് നല്ലോണം വയ്ക്കുമല്ലോ.
അഭിനയത്തിന് എനിക്ക് നല്ല വയ്ക്കും. അതിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുക. കേട്ടാൽ മതി, നമുക്കൊന്ന് നോക്കാം.
സ്വാമിജിയല്ല, തങ്ങള് തങ്ങള്.
ഓരോരുത്തരുടെ മനസ്സിൽ തോന്നണ രീതിയിൽ ആഗ്രഹത്തിനനുസരിച്ച് വിളിക്കാം. എന്നാലും തങ്ങളെന്ന് വിളിച്ചാൽ മതി.
ഇതിപ്പോൾ എനിക്കൊരാൾ വിട്ടുന്നതാട്ടോ. ഇപ്പം ഇനിയിപ്പോൾ എൻ്റെ അടുത്തേക്കാരടുത്ത് എന്നുള്ളത്. അപ്പോൾ ഒന്ന് വിട്ടെന്ന്, അപ്പോൾ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടേ. ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല, കണ്ടാൽ ചിലപ്പോൾ ഈ ശേഖിൻ്റെ അടുത്ത് എത്തും.
ശരി തങ്ങൾ സ്വാമി.
ഒരുപാട് പേരുടെ വയറുവേദന നുള്ളിയെടുത്തിട്ടുള്ള ആളാ തങ്ങള്.
മുള്ളി എടുത്തോ?
ആ നുള്ളിയെടുക്കുക പിച്ചെടുക്കുക.
എന്ന് വെച്ചാ
വേദന തുടങ്ങണതിന് മുമ്പ് രാത്രി സമയങ്ങളിൽ ഒറ്റക്ക് സഞ്ചരിച്ചിട്ടുണ്ടോ?
ഒരു തവണ അശോകന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
എടി,
പുളി തീർന്നപ്പോ പുളി മേടിക്കാൻ പോയതാ.
ആ വായിച്ച്
ആവാഹിച്ചിക്കണെന്നാണ് നൗഷുവാ, എനിക്ക് പറ്റും.
എന്ത്?
അന്തിപ്പാത നേരത്ത് പുറത്തിറങ്ങി നടന്നപ്പോ ശരീരത്തിനകത്ത് സൈത്താനത്ത് കയറി കുത്തിരിക്ക.
അൽഹംദുലില്ലാ.
എന്താ ഈ പറയുന്നത്? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ദൈവത്തിന് സ്തുതി എന്നാണ്. ശൈത്താൻ കയറിയതിനെ ദൈവത്തിന് സ്തുതിയാ പറയാ.
എന്റെ ശിഷ്യനാ, വർഷങ്ങളായി ഇന്ന് കൂടെ നിന്നിപ്പോ എല്ലാം പഠിച്ച്. പക്ഷെ അത് ഇവിടെ പറയണ്ട, അത് പറയാൻ ഞാനുണ്ട്.
വർഷങ്ങളായി നൗഷാദേ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയിട്ട് പഠിച്ചെന്ന്.
ആ ശൈത്താനെ പുറത്തെടുക്കണം, എന്നാലേ വേദന മാറൂ.
അപ്പോ എന്നാലേ വേദന മാറും.
സത്യത്തിൽ ഇതൊരു കോമഡിയാണ്. കോമഡി ആണെങ്കിലും ചിലപ്പോൾ എന്ത് ചെയ്യും, അത് ഔല്യന്നെയാണ് എന്ന് പറയും. ഓൻ പറയും ചിലപ്പോൾ ഔല്യന്നെയാണ്.